ം കാലം നിന്നാൽ ഇരുവച്ചനു നന്ദി ഇതുവരെ കരുടെ ഇവിടിനെ അവസരം വന്നിടുമ്പോ സമയം കളയാതെ കേറിപ്പോരണേ ഈവിടിനെ അവസരം വന്നിടുമ്പോ സമയം കളയാതെ കേറിപ്പോരണേ ഇക്കടമിയോ തന്നിടും

ഞാൻ ഗോവിഡനെ നിർത്തിയതാ വികാരിസ്ഥാനം എന്നെ തേടി വന്നതാണേല്ല ഞാൻ ഗോവിഡനെ നിർത്തിയതാ വികാരിസ്ഥാനം എന്നെ തേടി വന്നതാണ് പലവിധ വിഷമങ്ങൾ വന്നെങ്കിലും അയ്യോ ഒരു വിധം കാര്യങ്ങൾ ഒപ്പിച്ചെടുത്തു പല വിഷമങ്ങൾ വന്നെങ്കിലും അയ്യോ ഒരു വിധ കാര്യങ്ങൾ ഒപ്പിച്ചെടുത്തു ഒന്നിൽ കൂടുതൽ സ്ഥാനമാന അലങ്കരിച്ചു പാഴ്സലേജിലും പലയിടത്തും താമസിച്ചു ഒന്നിൽ കൂടുതൽ സ്ഥാനമാന അലങ്കരിച്ചു കരിച്ചു പാഴ്സലേജിലും പലയിടത്തും താമസിച്ചു ഇമ്പമായി കൂട്ടിയാക്കി ആരാധന വിശ്വാസത്തിൽ നമ്മയെന്നും നടത്തിയിടുന്നു വിശ്വാസത്തിൽ നമ്മയെന്നും നടത്തിയിടുന്നു അച്ഛനെ പറ്റേ ആരും കുറ്റം പറഞ്ഞിട്ടില്ല ഇനി പറഞ്ഞെന്നാലോ ഞങ്ങൾക്കെന്ത് ചെയ്യാൻ പറ്റും അച്ഛനെ പറ്റേ ആരും കുറ്റം പറഞ്ഞിട്ടില്ല ഇനി പറഞ്ഞെന്നാലോ ോ സുഞ്ചരിയിൽ മയക്കേടുന്ന വിധയൊക്കെ ഞങ്ങൾക്ക് പോലാ അറിയാമല്ലോ കോളിനോ സുഞ്ചരിയിൽ വിധയ കേഞങ്ങൾക്ക് മൊലാറിയാമല്ലോ നേരിൽ കണ്ടാലോ കൊച്ചനയോ നേടുന്നേ പ്രവൃത്തിയിലോ പുന്നച്ചനോ തരായി നേരിൽ കണ്ടാലോ ോ നേടുമേത്തിലോ പൊന്നച്ചനോ നങ്കപ്പനാണ് അടുക്കുമ്പോൾ വല്ലച്ചൻറെ ഗമയിലാണ് കരങ്കുവറ്റിലൈ കാവയുടെ ബലത്തിലാണ് അടുക്കുമ്പോൾ വല്ലച്ചന്റെ ഗമയിലാണ് കരങ്കുവറ്റിലൈ കാവയുടെ ബലത്തിലാണ് പാലവട്ടമായി പോകുമെന്ന് പറഞ്ഞതാണ് കൽപ്പനകളോ ൊക്കെ വായിച്ചതാണ് പലവട്ടമായി പോകുമെന്ന് പറഞ്ഞതാണ് കൽപ്പനകളോ പള്ളിയിലൊക്കെ വായിച്ചതാണ് വായിച്ചപ്പോൾ ഉള്ളിൽ ഭീതി വന്നു നാട്ടിലാണ് ചിലക്കുള്ളിൽ എടവും പൊട്ടി വായിച്ചപ്പോൾ അച്ഛൻ ഉള്ളിൽ ഭീതി വന്നു നാട്ടിലാണ് ചിലക്കുള്ളിൽ എടവും പൊട്ടി മുത്തേ വായ്പുൾ നി സാധ്യമല്ല ഒന്നാൾ മുതൽ വരനുക്കി തന്നേഹ വായ്പുകൾ ഭാരം സാധ്യമല്ല നിരന്തരം ചെയ്ത നിരന്തരം ചെയ്തു നന്മകൾ നന്ദിയല്ലാതും ചൊല്ലാൻ പാകില്ല ഇത്രത്തോളം കാലം നിന്നു നന്ദി ഇതുവരെ നന്ദി അവസരം